സാർ, ഉത്തർപ്രദേശിലെ മതം മാറ്റ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നു എന്നാണ് കേൾക്കുന്നത് യോഗി ആദിത്യനാഥിൻ്റെ ഇടപെടലിൽ. എന്താണ് അതിൻ്റെ കൂടുതൽ വാസ്തവം?
ഇതിപ്പോൾ നേരത്തെ ഒരു ബില്ലുണ്ട് 2021 മതം മാറ്റം നിരോധിക്കുന്നൊരു ബില്ല്.
ഉം. ഉം.
ആ ബില്ല് കൂടുതൽ കർശനമാക്കുന്ന അതനുസരിച്ചിട്ടുള്ള നിയമമാണ് അവിടെ ഉള്ളത്.
ഉം.
ബില്ല് നിയമമാവുകയാണല്ലോ വ്യവസ്ഥകളൊക്കെ വന്നിട്ട്.
അതെ. ഉം.
അത് കൂടുതൽ കർശനമാക്കിക്കൊണ്ടുള്ളൊരു ബില്ല് കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് കൊണ്ടുവന്നു.
ഉം.
അതനുസരിച്ചിട്ട് മതം മാറ്റം
ഉം.
നടത്തിക്കഴിഞ്ഞാൽ, നിർബന്ധിത മതം മാറ്റം നടത്തിക്കഴിഞ്ഞാൽ പരമാവധി ശിക്ഷ
ഉം.
10 വർഷം എന്നുള്ളത് ഇപ്പം ജീവപര്യന്തമാക്കി കൂട്ടുകയാണ്.
ഉം.
മതം മാറ്റം നടത്തിയാൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കാം എന്ന് പറയുന്ന ബില്ലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ജീവപര്യന്തം ശിക്ഷിക്കും. ഉം. ഉം.
പിന്നെ നേരത്തെ ഈ മതം മാറ്റ കേസിലെ ഇരയുണ്ടല്ലോ, ആ ഇരയുടെ ബന്ധുക്കൾ ആണ് പരാതിപ്പെടേണ്ടത് എന്ന് നേരത്തെ നിയമത്തിൽ പറഞ്ഞിരുന്നു.
ഉം. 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 ആ,
അങ്ങനെയല്ല, ഇനി ആർക്ക് വേണമെങ്കിലും പരാതിപ്പെടാം.
ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ആർക്കും പരാതിപ്പെടാം. ആ
ജാമ്യം കിട്ടാത്ത വിധത്തിലുള്ള ഒരു നിയമം ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ
മതം മാറ്റം നടത്തിയ കേസിൽ പ്രതിയാണെങ്കിൽ ജാമ്യവ്യവസ്ഥകൾ കർക്കശമായിരിക്കും.
ജാമ്യമില്ല.
ജാമ്യം തടയുന്ന വിധത്തിലുള്ള നിയമങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ 2021 വ്യവസ്ഥകൾ കർക്കശമല്ല.
ഉം.
സ്ത്രീകളുടെ അന്തസ്സ്, സാമൂഹിക പദവി, വിദേശത്ത് നിന്നുള്ള ഇടപെടൽ, ദേശവിരുദ്ധമായ പ്രവൃത്തികൾ, ഇതൊക്കെ കാരണമാണ് ഇപ്പോൾ നിയമം കർക്കശമാക്കുന്നത് എന്ന് അതിൻ്റെ എന്തുകൊണ്ട് നിയമം ഭേദഗതി ചെയ്യുന്നു, കർക്കശമാക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 കറക്റ്റ്. ആ ആ
വിദേശ ഫണ്ട് വരവ് അത് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ അന്തസ്സ് അത് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ജാമ്യ വ്യവസ്ഥ അത് കർശനമാക്കുക, ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയൊക്കെ മതം മാറ്റുന്നുണ്ടല്ലോ, അതും അത് പിന്നെ കൂട്ടമതം മാറ്റം, മാസ് കൺവേർഷൻ, അതുമൊക്കെ കണക്കിലെടുക്കുന്നുണ്ട്.
ആ ഉം. ആ
അങ്ങനെയാണ് ശിക്ഷയൊക്കെ കൂട്ടുന്നത്.
ഉം.
അതുപോലെ ഈ ദിവ്യാംഗന്മാരുണ്ടല്ലോ, അംഗഭംഗം വന്നവർ, അവരെ മതം മാറ്റുന്നത്.
ഉം. അതെ. ഉം.
അതുപോലെ ബുദ്ധി ശരിക്കും ഉറച്ചിട്ടില്ലാത്തവർ, അവരെ ഭിന്നശേഷിക്കാർ, പൊതുവെ നമുക്ക് അങ്ങനെ പറയാം, ഭിന്നശേഷിക്കാരെ മതം മാറ്റുന്നത് അതും കർശനമായിട്ട് കാണുന്നു.
ആ ഉം. അതെ. ഉം. ഉം.
SC ST പട്ടികജാതി വർഗ്ഗക്കാരെ കൂടുതലായിട്ട് മതം മാറ്റുന്നത് അതും ഗൗരവമായിട്ട് കാണുന്നു.
ഉം.
ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ നിയമം ഭേദഗതി ചെയ്യുന്നതെന്ന് യോഗി ആദിത്യനാഥ് അവതരിപ്പിച്ച ബില്ലിൽ പറയുന്നുണ്ട്.
അപ്പോൾ ഈ വിഭാഗങ്ങളെയാണ് മറ്റേ ഈ മതം മാറ്റക്കാർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കൂടുതൽ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം അവരുടെ അടുത്ത് നിന്ന് ഇപ്പോൾ കോടതിയിൽ തന്നെ അടുത്ത കാലത്തൊരു കേസ് വന്നിരുന്നു.
ഉം.
ഇങ്ങനെയുള്ള ഒരു, അതായത് മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാൾ, മാനസിക രോഗം എന്ന് തന്നെ പറയാം, ഇത് സുഖപ്പെടുത്താം, ലക്നൗവിൽ ഇന്ന ആളുടെ അടുത്ത് കൊണ്ടുപോയാൽ മതി, ഇന്ന പാസ്റ്ററുടെ അടുത്ത് കൊണ്ടുപോയാൽ മതി എന്നും പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുപോയി.
ഉം. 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 ആ.
ശരി, ഏതായാലും ഈ അസുഖം മാറാനുള്ള ആളാണല്ലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി.
ഉം.
ഇയാൾ പിന്നെ തിരിച്ചു വന്നില്ല.
ഓ.
അപ്പോൾ അത് ഹൈക്കോടതിയിൽ അവിടെ കേസായിട്ട് വന്നു.
ആ.
കേസായിട്ട് വന്നപ്പോൾ കോടതി നിർദ്ദേശിച്ചു പോലീസിനോട്, ഇതിൻ്റെ പിന്നിലുള്ള ശക്തികളെ, ഈ കൺവേർഷന് വേണ്ടി ആയിട്ടുള്ള ശക്തികളെ കണ്ടുപിടിച്ച് നിങ്ങൾ റിപ്പോർട്ട് തരണം.
ഉം. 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 ഉം.
ഇത് പണം വാങ്ങിച്ചിട്ടാണോ ചെയ്യുന്നത്, വിദേശ ഫണ്ട് വഴിയാണോ ചെയ്യുന്നത്, ഇതിനു വേണ്ടി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാൻ പറയുന്നൊരു കേസ് അടുത്ത കാലത്ത് അവിടെ വന്നിരുന്നു.
ഉം. വന്നിരുന്നു.
അപ്പോൾ നമുക്ക് അറിയാം, ഇങ്ങനെ ഈ ശേഷി കുറഞ്ഞവരൊക്കെ ഉണ്ടല്ലോ, പാവപ്പെട്ടവർ, SC ST, പിന്നെ ഈ ദിവ്യാംഗന്മാർ, അങ്ങനെ ഭിന്നശേഷിക്കാർ, അങ്ങനത്തെ ആളുകളൊക്കെയാണ് നിങ്ങൾക്കൊരു സമാശ്വാസമാണ് യേശു എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന പരിപാടികൾ.
ഉം. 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 ആ.
അതുപോലെ തന്നെ ഇസ്ലാമിലേക്കുള്ള കൺവേർഷനും ഒക്കെ ഇതിൽ കണക്കെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പ്രധാനമായിട്ടും 6 കാര്യങ്ങളാണ്.
ഉം.
ഇപ്പോൾ ഈ ഇരയുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, രക്തബന്ധുക്കൾ, വിവാഹം വഴിയുള്ള ബന്ധുക്കൾ, ദത്തു വഴിയുള്ള ബന്ധുക്കൾ, ഇവർക്കൊക്കെയാണ് പരാതിപ്പെടാമായിരുന്നത്.
ഉം. ഉം. ഉം.
ഇനി ആർക്കും, അയൽക്കാർക്കോ നാട്ടുകാർക്കോ മാധ്യമപ്രവർത്തകർക്കോ ആർക്ക് വേണമെങ്കിലും ഇങ്ങനൊരു മതം മാറ്റം അത് നിർബന്ധിതമാണെന്നും പ്രലോഭനം കൊണ്ടാണെന്നും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പരാതി കൊടുക്കാം.
നേരിട്ട് അവർക്ക് പോയി പരാതി കൊടുക്കും അല്ലേ? ആ.
പരമാവധി 10 വർഷം ആയിരുന്നു ശിക്ഷ ഇതുവരെ.
ആ. ഉം.
അത് ജീവപര്യന്തമാക്കി.
ഉം.
പരമാവധി ശിക്ഷ ഉയർത്തി, വധശിക്ഷയ്ക്ക് താഴെ.
അപ്പം കർശനമാക്കുകയാണ് അല്ലേ?
അതെ. പിന്നെ ബലപ്രയോഗം, പ്രകോപനം, ഗൂഢാലോചന,
ഉം.
പിന്നെ ഈ മതം മാറ്റിയിട്ട് വിൽപ്പന നടത്തുക, മതം മാറ്റിയിട്ട് ഈ വ്യഭിചാരത്തിനൊക്കെ ഉപയോഗിക്കുക, ഇങ്ങനത്തതൊക്കെ വലിയ കർശനമായിട്ട് കാണുന്നതുകൊണ്ട് ശിക്ഷ അതിന് 20 വർഷം വരെ കൊടുക്കാം.
ഉം. ആ. ആ. ഉം. ഉം.
20 വർഷം വേണമെങ്കിൽ നീട്ടുകയും ചെയ്യാം എന്ന് ഈ ബില്ലിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ ബലാത്സംഗ കേസുകളിൽ പറയുമല്ലോ, പ്രതിയാണ് ഞാനിത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ചുമതല എന്ന്.
ഉം. ഉം. ആ.
കാരണം ഈ നിർഭയ കേസിനൊക്കെ ശേഷം അങ്ങനെ വന്നല്ലോ.
ആ, അതെ.
ഇതിലും മതം മാറ്റം നടത്തിയിട്ടില്ലെന്നും ഇത് ബലം പ്രയോഗിച്ചല്ല എന്നും പൈസ മേടിച്ചിട്ടല്ല എന്നും ഒക്കെ തെളിയിക്കേണ്ട ബാധ്യത പ്രതിക്കാ, ഇരക്കല്ല.
ഉം. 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 അത് ശരി. ആ, പ്രതി തെളിയിച്ചോണം അല്ലേ?
പ്രതി തെളിയിച്ചോളണം.
ആ.
അപ്പോൾ അത് വലിയ പ്രയാസമുള്ളൊരു പരിപാടിയാണല്ലോ. പിന്നെ മതം മാറ്റം ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, എനിക്ക് ക്രിസ്ത്യാനിയാണ്, എനിക്ക് ഇസ്ലാമിൽ ചേരണമെന്ന് ചില ആളുകൾക്ക് വല്ലപ്പോഴുമൊക്കെ ദൈവവിളി ഉണ്ടായി എന്നൊക്കെ പറയുമല്ലോ.
ഉം. അതെ. അതെ.
അങ്ങനെയുള്ളവർ 2 മാസം മുമ്പ് മജിസ്ട്രേറ്റിനെ വിവരം അറിയിച്ചിട്ട് വേണം അത് ചെയ്യാൻ.
ഉം. ഉം. ഞാൻ മതം മാറാൻ സ്വമേധയെ ആഗ്രഹിക്കുന്നതൊക്കെ പറയുന്നത്.
അതെ, അപ്പം മറ്റുള്ളവർക്കും ഇടപെടാനുള്ള സമയം കിട്ടുമല്ലോ.
അതെ.
അങ്ങനെ അറിയിച്ചില്ല എങ്കിൽ, മജിസ്ട്രേറ്റിനെ അറിയിച്ചില്ല എങ്കിൽ 6 മാസം മുതൽ 3 വർഷം വരെ ശിക്ഷ കിട്ടും, തടവ്.
ഉം. ഉം. അതായത് മതം മാറാൻ ആഗ്രഹിക്കുന്ന ആൾ.
ആഗ്രഹിക്കുന്ന ആൾ അത് മജിസ്ട്രേറ്റിനെ അറിയിക്കാതെയാണ് ചെയ്തതെങ്കിൽ, കാശ് മേടിച്ചിട്ടോ മറ്റോ മജിസ്ട്രേറ്റിനെ അറിയിച്ചിട്ടില്ല എങ്കിൽ ഈ ശിക്ഷ കിട്ടും.
ഓ. ആ ആ ആ.
പിന്നെ ഈ പിഴ ഈടാക്കുന്നുണ്ടല്ലോ, അത് ഇരയുടെ വൈദ്യ ചികിത്സയ്ക്കും പുനരധിവാസത്തിനും ഉപയോഗിക്കും.
ഉം. ഓ.
പിഴയ്ക്ക് പുറമെ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
ഉം. ആ ആ
അത് പിഴയ്ക്ക് പുറമെയാണ് ഈ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന് പറയുന്നത്.
ആ.
വിദേശ ഫണ്ട് സ്വീകരിച്ചവർക്ക് 7 വർഷം മുതൽ 14, ഈ വിദേശ ഫണ്ട് മേടിച്ചിട്ട് മതം മാറ്റുന്നുണ്ടല്ലോ, അവർക്ക് 7 വർഷം മുതൽ 14 വർഷം വരെ ശിക്ഷ, 10 ലക്ഷം രൂപ പിഴ.
ഉം, ഉം. ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ SC ST ദിവ്യാംഗര്, സ്ത്രീകളെ മതം മാറ്റൽ,
ഉം.
അതിന് ശിക്ഷ 14 വർഷം, 1 ലക്ഷം രൂപ പിഴ.
ഉം.
കൂട്ടമതം മാറ്റത്തിന് 7 വർഷം മുതൽ 14 വർഷം വരെ ശിക്ഷ, 1 ലക്ഷം രൂപ പിഴ.
ഉം. ഉം. ഉം.
ഇന്ന് അത് വെറും 3 മുതൽ 10 വർഷം വരെയാണ്.
ഉം.
പിഴ 50,000ആണ്. പിഴ ഇരട്ടി, പിഴത്തുക ഇരട്ടിയാക്കി, മറ്റേതും ഇരട്ടിപ്പിച്ചു.
ഉം.
പിന്നെ ജാമ്യം കൊടുക്കേണ്ടതില്ല ഇത്തരം കേസുകളിൽ. ഈ UAPA ഒക്കെയാണല്ലോ അത് സാധാരണഗതിയിൽ കാണുന്നത്.
ജാമ്യം കൊടുക്കാത്തത്. ആ, അതുപോലെ ഇതൊരു വലിയ കുറ്റമായി മാറുക.
UAPA PMLA കേസുകളിലൊക്കെ എങ്ങനെയാണോ ജാമ്യവ്യവസ്ഥ, അതുപോലെയാണ് ഇതിൻ്റെ അകത്ത് ജാമ്യവ്യവസ്ഥ വന്നിരിക്കുന്നത്.
ഓ.
ജാമ്യം കൊടുക്കേണ്ട കേസല്ല. അപ്പോൾ പൊതുവെ മതം മാറ്റം ഉത്തർപ്രദേശിൽ ഇനി നടക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് യോഗി ഉദ്ദേശിക്കുന്നത്.
യോഗി ഉദ്ദേശിച്ചത്. ആ
യോഗി ഇപ്പം തന്നെ ആ കാർവാൻ യാത്രയിൽ ചില നടപടികൾ പേരെഴുതി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ഹിന്ദുത്വ മുറുക്കിയതാണല്ലോ, അടുത്ത നടപടിയാണിത്.
ആ. അതെ അതെ. ആ ആ. അതെ. അപ്പോൾ കൃത്യമായിട്ട് ഇടവേളകളിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അദ്ദേഹം
ഇടയ്ക്ക് യോഗി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉപമുഖ്യമന്ത്രിമാർ ചില പരാതിയാണ്, അപ്പോൾ അവിടെ കലാപമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൃത്യം
യോഗി ഒന്നും ചെയ്തില്ല എന്നല്ല, ഈ ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യയും മറ്റേ പാടക്കും രണ്ടുപേരുണ്ട് ഉപമുഖ്യമന്ത്രിമാർ.
ആ ആ ആ
അവർ അങ്ങനെയല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് ഇദ്ദേഹം മുഖ്യമന്ത്രിയായത് ഇഷ്ടമല്ല, അസംതൃപ്തിയുണ്ട്, അവർക്കാർക്കെങ്കിലും ആയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നല്ലോ.
രസംതൃപ്തി അല്ലേ? ആ
കാരണം ഇദ്ദേഹം ഠാക്കൂറാണ്, രജപുത്രൻ.
ആ ആ
മറ്റേ കേശവപ്രസാദ് മൗര്യ OBC, മറ്റേ ആള് പാഠക്ക് ബ്രാഹ്മിനാണ്.
OBC ആണല്ലേ? ഓഹോ.
അപ്പോൾ അത് OBC എന്നുള്ള നിലയ്ക്ക് അവിടെ കൂടുതൽ അവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ രീതിയിൽ അങ്ങനെ.
ആ OBC ആണ് കൂടുതലുള്ളതെന്നുള്ള രീതിയിലല്ലേ?
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും അവർ അങ്ങനത്തെ ജാതി മതവും ഒക്കെ എടുത്ത് കളിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും യോഗി അവിടെ പിടിമുറുക്കുകയാണെന്ന് അർത്ഥം അല്ലേ ഈ പറയുന്ന മതം മാറ്റ മാഫിയക്കെതിരെ?
യോഗി ഇങ്ങനെ പിടിമുറക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറെ എവിടെയോ നിന്ന് അതിൻ്റെ ധൈര്യവും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം RSSൻ്റെ സംഘചാലകനെ ഗോരഖ്പൂരിൽ 2 വട്ടം കണ്ടിരുന്നതാണല്ലോ, ഏതാണ്ട് 1 മണിക്കൂർ ചർച്ചയുമൊക്കെ.
ആ ആ ആ
മാത്രമല്ല, യോഗി കേശവപ്രസാദ് മൗര്യയെ വെട്ടിയിട്ട് അവിടെ മുഖ്യമന്ത്രി ആയപ്പോൾ തന്നെ ചില ആളുകൾ യോഗിക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളത് വ്യക്തമാണല്ലോ.
ആ ആ അതെ.
അപ്പം ഇനി ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ യോഗി പറയുന്ന ആളുകളെ നിർത്തിക്കൊടുക്കേണ്ടി വരും. മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗി പറഞ്ഞ പല ആളുകളെയും 10-40-ൻ്റെ അടുത്ത് ആളുകൾക്ക് ടിക്കറ്റ് കൊടുത്തിട്ടില്ല.
സീറ്റ് കൊടുത്തു.
കേശവപ്രസാദ് മൗര്യയ്ക്കും മറ്റേ പാഠക്കിനും അമിത്ഷായിലും ഒക്കെ വലിയ പിടിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ആ മൗര്യ ഇപ്പോഴും ഈ യോഗി വിളിക്കുന്ന മീറ്റിങ്ങുകളിലൊന്നും പങ്കെടുക്കുന്നില്ല.
പങ്കെടുക്കുന്നില്ല അല്ലേ?
മൗര്യയുടെ ജയിച്ച മണ്ഡലമുണ്ടല്ലോ, ആ മണ്ഡലത്തിൽ നടന്ന ഈ അവലോകന യോഗങ്ങളിൽ പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല. അതൊരു വാർത്തയായിട്ടൊക്കെ വന്നു മാധ്യമങ്ങളിൽ.
ഈ ഇങ്ങേര് പാടക്ക് അങ്ങേരെ മറ്റേ നിയമസഭാ മണ്ഡലത്തിലെ
ആ ഉൾപ്പെടുന്ന മേഖലയിലും പങ്കെടുത്തില്ലല്ലേ?
അതെ, ആ ഡിവിഷനിൽ രണ്ടുപേരും അവരവരുടേതായ ഡിവിഷനിൽ പങ്കെടുത്തില്ല.
ആ അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരു കൊതിക്കറ് കാണിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നടന്ന ആദ്യത്തെ മന്ത്രിസഭാ അവലോകന യോഗത്തിൽ ഇവർ പങ്കെടുത്തില്ല.
ആ ആ ആ.
ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയിരിക്കുകയായിരുന്നു ആ സമയത്തെന്നാണ് മൗര്യ ന്യായം പറഞ്ഞത്. അപ്പോൾ അവർ അവരുടേതായ കളികൾ കളിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.